അത് കഴിക്കട്ടെ.
ആ.
നാളെ കറി വെക്കാൻ എന്താ
അതന്നെ.
രാവിലേക്ക്? കർമൂസ എന്തെങ്കിലും കിട്ടിയാൽ കൊണ്ടുവരുമോ? വീട്ടിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ കേട്ടോ.
കർമൂസ ഉണ്ട് അവിടെ.
എന്തായാലും ഇന്ന് പച്ചടി എന്തെങ്കിലും ഉണ്ടാക്കാം അല്ലേ? കർമൂസ കിട്ടിയാൽ അപ്പൂസേ ഏ
ഈ അമ്പലത്തിക്കില്ലല്ലോ.
അപ്പൊ പോണില്ല,
ആ, രണ്ടെണ്ണം പോയിക്കോ.
അച്ഛൻ പോണ്ടോ?
ഞാൻ പോണില്ല, എനിക്ക് വയ്യ.
അച്ഛൻ പോണില്ല.
ഞാൻ ഇനി എന്തായാലും ഇവര് ഈ സാമ്പാറൊക്കെ പോയാൽ പിന്നെ പോകേണ്ടി വരും.
എങ്ങട്ട് പോവാ?
അപ്പോൾ നമ്മളന്നത്തെ വിശേഷം തുടങ്ങട്ടോ. ഏഴ് മണിയായി സമയം. രാജേട്ടൻ വന്ന് പണി മാറ്റി ഇതാ വിളക്ക് വെച്ച് ശരണം വിളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ശരണമൊക്കെ വിളിച്ച് വിളക്കൊക്കെ വെച്ച് അയ്യപ്പൻ കാവിക്ക് പോവാണ്. അപ്പം ഇന്ന് രാത്രിക്ക് എന്താ സ്വാമിമാർക്ക് ഉണ്ടാക്കുക ഉണ്ടാക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഒരു ഐഡിയ തോന്നി, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ബസുമതി റൈസ് ഇല്ലേ, അര കിലോ മേടിച്ചുള്ളൂ, കുറച്ചേ മേടിച്ചുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ ഇപ്പൊ രാത്രിക്ക് ഉണ്ടാക്കേണ്ട വേണ്ട മാത്രം. ഇത് റവ റവ നാളെ രാവിലെ ഉപ്പുമാവിൽ കേട്ടോ. പിന്നെ ഇതാ നെയ്യും ഗ്രീൻ പീസും ഇതൊക്കെ മേടിച്ചിട്ട്. പക്ഷേ മറ്റേ സാധനമില്ലേ, പട്ടാണി, പച്ചപ്പട്ടാണി അതില്ല കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോഴേക്കും ഞാൻ വേഗം വല്യുള്ളിയും ഒരു കിഴങ്ങും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ അരി ഇത് എത്ര ഉണ്ട് നോക്കട്ടെ കേട്ടോ. നമ്മുടെ നാഴി നമ്മുടെ നാഴി പറഞ്ഞാൽ നമ്മുടെ നാഴി ഒരു ക്ലാസ്സാണ് കേട്ടോ. നമ്മൾ നോക്കട്ടെ, കുഞ്ഞരി എടുക്കുമ്പോൾ ആകെ കുറച്ചുള്ള പോവുകയും ചെയ്തോ. എത്ര ഉണ്ട് നോക്കട്ടെ. ഒരു കിലോ പറയുമ്പോൾ നാല് ഗ്ലാസ് ഉണ്ടാവാറുണ്ട് ഇതിൽ. രണ്ട് ഗ്ലാസ് ഉണ്ടോന്ന് നോക്കാം നമുക്ക്. കടിക്കണേ ഉറുമ്പ് ഉറുമ്പ് പാറ്റ. ഇതുണ്ടോ ഒരു ഗ്ലാസ്. ഇതൊക്കെ എടുക്കണോ? എടുക്കാല്ലേ?
ഉം.
ഓ, രണ്ട് ഗ്ലാസും കുറച്ചുണ്ട്. എന്താ ഇത് എടുക്കാല്ലേ?
ഉം.
എപ്പോഴെങ്കിലും അല്ലേ അങ്ങനെ ഉണ്ടാക്കുക നമ്മൾ. എന്താ പറയുക അറിയോ, ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ? വെജിറ്റബിൾ പുലാവ് എന്ന് പറയുന്ന സംഭവമാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിൽ ഞാൻ പറഞ്ഞില്ലേ പച്ചപ്പട്ടാണി ഇല്ല കേട്ടോ. അപ്പോൾ അതില്ലാണ്ട് ബാക്കി സാധനം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഈ അരി കഴുകിയിട്ട് കുറച്ച് നേരം ഒന്ന് കുതിർത്തി വെക്കട്ടെ. എന്നിട്ട് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് നുറുക്കി വെക്കട്ടെ, എന്നിട്ട് കാണിക്കാം കേട്ടോ. ചായ വേണോ? കാപ്പി ചായ അച്ഛന് കൊടുത്തുള്ളൂ. അച്ഛൻ കുടിച്ചപ്പോഴാണ് വെച്ചതായിരുന്നു. അവലുണ്ടാക്കണോ? അവല് പോണോ? അത് കഴിക്കണ്ടേ?
ഉം.
പിന്നെ ബീൻസ് കുറച്ചെടുത്തു, പുതിനയിലയും മല്ലിച്ചപ്പും ഒക്കെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. പിന്നെ ക്യാരറ്റും, ക്യാരറ്റൊക്കെ ഇങ്ങനെ കുറച്ച് കഷ്ണാക്കിയിട്ടാ വലുപ്പാക്കിയിട്ടാട്ടോ. അതൊക്കെ ഒന്നായിട്ട് വാടും. അങ്ങനെ തന്നെയാണ് ഞാൻ കണ്ടത്, അങ്ങനെയാണ്. വേണമെങ്കിൽ കുറച്ചൊന്ന് ഉണ്ടല്ലോ, കാരണം ക്യാരറ്റൊക്കെ വേഗം ഉടയും കുഞ്ഞാ, തൊടയാണ്ട് നിൽക്കണതല്ലേ. ഇങ്ങനെ നോക്കാം നമുക്ക്. പിന്നെ നാരങ്ങ. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വാട്ടി തുടങ്ങാം കേട്ടോ. അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നെയ്യ് കത്തിക്കാൻ കേട്ടോ. സ്റ്റാർട്ടിങ് തുടങ്ങാം. നമ്മളെങ്ങനെയാ അറിയാം, രാജേട്ടന് അപ്പോനും അപ്പോല്ല രാജേട്ടനായിട്ടൊന്ന് പറഞ്ഞത് നമ്മളെന്നും ഈ കഞ്ഞി ഇതോ എന്നും മാറ്റി പിടിക്കാറുന്നോ പറഞ്ഞിട്ടേ ഈ പുലാവ് എങ്ങനെയാ. അപ്പം ഞാൻ വേഗം യൂട്യൂബിലൊക്കെ നോക്കിട്ടാ. അപ്പം അതിന് മറ്റേ ആ മറ്റേ സാധനമല്ലേ പീസ്, എന്നാ ഗ്രീൻ പീസ് കുഞ്ഞാ, ഗ്രീൻ പീസില്ലേ അത് വേണം അതിൽ. പക്ഷെ അതില്ല. അപ്പം നമുക്ക് ഉള്ളത് വെച്ചിട്ടുണ്ടാക്കാം. ഞാൻ അതിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ അതിൽ. അപ്പോൾ കുക്കറൊന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് നെയ്യ് ഇതൊക്കെ ശരിക്കും ഒരൊറ്റ പ്രാവശ്യം വെക്കാനുള്ളത് തന്നെയുള്ളൂ അല്ലേ. പക്ഷെ നല്ല വിലയാണ് നെയ്യിനൊക്കെ.
നാൽപ്പത് റുപ്യ.
ഇനി ഞാൻ വിചാരിക്കുന്നുണ്ട് നമ്മൾ ഫ്രിഡ്ജൊക്കെ മേടിച്ചിട്ട് വേണം ഈ പാല് നമ്മൾ മേടിക്കില്ലേ, പാല് മേടിക്കുമ്പോൾ അതിൽ ഇങ്ങനെ കാച്ചിട്ട് നമ്മൾ നെയ്യ് ഇതെടുത്ത് മാറ്റി വെക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കണം ഒരു ദിവസം. അതിനാദ്യം ഫ്രിഡ്ജ് വേണം. അതൊക്കെ ഇട്ടിട്ട് എന്നിട്ട് ചട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഉച്ചക്കത്തെ ചോറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്ന് ഈ ചോറ് തന്നെ ആകുമ്പോഴേ നമുക്കൊരു മടുപ്പ് വരില്ലേ, അതാണ് പ്രശ്നം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് എടുക്കാം കേട്ടോ. നെയ്യ് അവർ രണ്ട് മൂന്ന് സ്പൂണൊക്കെ ഇടണുണ്ട്, നമുക്ക് കുറച്ചങ്ങോട്ട്. അതാ കടലാസിലേക്ക് ചാടി കുഞ്ഞാ ചാടിയോ നോക്കട്ടാ, പോന്നില്ലേ ഗ്ലാസ്. കുറച്ചങ്ങോട്ട് ഒഴിക്കാം നമുക്കല്ലേ, മതില്ലേ. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ഒഴിക്കണം തോന്നുന്നു. അപ്പം നമ്മൾ ആദ്യം നെയ്യൊഴിച്ചു. നമ്മൾ വലിയ വലിയ ഹോട്ടലിൽ നിന്നും റെസ്റ്റോറൻറ്റ് അവിടെ നിന്നൊക്കെ പോയിട്ട് ഇതൊക്കെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്തോ സാധനം വിചാരിക്കും. ഒരുപാട് പൈസയും കൊടുത്തിട്ട് നമ്മളതൊക്കെ മേടിക്കണം. അപ്പം നമുക്ക് പറ്റണ പോലെ വീട്ടിലുണ്ടാക്കിയാൽ നല്ലതല്ലേ.
പൊടിക്കണ്ട.
ഏ പൊടിക്കണ്ട, അതങ്ങനെ ഇടുക ചെയ്യുക.
പൊടിക്കണ്ട.
മറ്റേ ബേ ലീഫ് ഒരെണ്ണം എടുക്കുക. പിന്നെ മറ്റേ സാധനമല്ലേ എന്താ പറയുക ഈ സംഭവം, അതിൻ്റെ പേരെന്തൊക്കെയാ അറിയില്ല.
പട്ട.
അതിൻ്റെ പേരെന്താ?
പൂവ്.
പൂവൊന്നുമല്ല, പൂവ് എന്നല്ല അതിന് പറയുക, അതിന് വേറെ എന്താണ്ടോ പറയും. പിന്നെ മറ്റേ സംഭവമാണ് നിങ്ങളത് കിട്ടാതെ പട്ടയൊക്കെ അല്ലേ, ഗ്രാമ്പൂ അതൊക്കെ എവിടെയാ നോക്കട്ടെ കേട്ടോ. ഷോ ചട്ടി ചൂടായോ? അതൊന്നും വേണ്ട, അതൊക്കെ ഞാൻ ബിരിയാണിക്ക് കൂട്ടുന്ന സംഭവങ്ങളാണ് അതൊക്കെ. ഈ സാധനം ഗ്രാ പട്ട, ഈ സാധനം എന്താണ്? കറാമ്പൂ.
ഉം.
ഇതാണ് കറാമ്പൂ പട്ട, ഈ സാധനം ഇടാ.
കറാമ്പൂ.
അപ്പം നമുക്കിതാ ഷോ ചൂടായേ, നല്ല ചൂടായാ, ചൂടായിട്ടാ അതിലേക്ക് ഇട്ട് കൊടുക്കുക. മറ്റേ ഈ ഇലല്ലേ, അമ്മ പൊട്ട പട്ട, ഈ സാധനം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ഉള്ളി കാണിക്കൂ ഞാൻ കാണാണ്ടോ?
ഉം.
ഈ ഉള്ളി ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ചു കേട്ടോ. നല്ലപോലെ വഴന്ന് വരട്ടെ. മറ്റേ സംഭവം എടുക്കും, കൈക്കൂട്. മറ്റേ ഉള്ളി ഒന്ന് കണ്ടോ അങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എന്താ ചെയ്യാറിയോ, മറ്റേ സംഭവമല്ലേ എന്തൊക്കെ ഇടുക, ഗ്രീൻ പീസും ഇതൊക്കെ ഒരുമിച്ചിടാം. ഇഞ്ചിയും വെളുത്തുള്ളൊക്കെ വേറെ വേറെ ഒന്നുമല്ല, ഒക്കെ ഒരുമിച്ചിടാം കേട്ടോ. മറ്റേ ഇതില്ലേ ഗ്രീൻ പീസും കൂടെ. ചിലർ ഉണക്കമുളക് ഇടാറുണ്ട്. ഉണക്കമുളകിന് പകരം ഞാൻ പച്ചമുളക് കുഞ്ഞി പീസാക്കി എടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഇത് വല്ലാണ്ട് വേണ്ടല്ലോ. പിന്നെ കളറ്, ഇത് നമ്മൾ റൈസ് ഇങ്ങനെ വെള്ള കളറിലും ഉണ്ടാക്കാറുണ്ട്, അതുപോലെ മസാല ചുവപ്പ് കളറില്ലേ അതൊക്കെ കൂടിയിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അപ്പോസിനോട് വെച്ചപ്പോൾ അവൻ പറഞ്ഞു വെള്ള കളറിൽ വേണ്ട, മറ്റേ മസാല ആയിട്ടുള്ള കളർ മതി.
മസാല.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉണക്കമുളകൊക്കെ ഇടാറുണ്ട്. വെള്ള കളറാണെങ്കിൽ ഉണക്കമുളകും പച്ചമുളകും കുറച്ച് കൂടുതലിടും.
ഗരം മസാല.
പക്ഷേ ഇത് മസാല കൂടിയിട്ടല്ലേ, അപ്പം പിന്നെ അങ്ങനെ വെച്ചു കുറച്ച് മുളക് പൊടി ഇടാം. കണ്ടോ, ഇനി എന്ത് ചെയ്യാറിയോ, കുറച്ച് വെള്ളം എടുക്കട്ടെ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഓ സോറി സോറി ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ഉപ്പ് കുറച്ച് മറക്കാണ്. ഫസ്റ്റ് ഫസ്റ്റായിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാലോ. കുറച്ച് ഇതിലേക്ക് ഉപ്പിട്ടു. അത് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ഓക്കെ കണ്ടാ സംഭവം കണ്ടേ. ഇനി കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കുക, കുറച്ച് ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് ഒഴിക്കട്ടാ.
മതി. ജസ്റ്റ് ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇങ്ങോട്ട്, ആ പച്ചക്കറികളൊക്കെ ഒന്ന് മറ്റേ വേവാൻ വേണ്ടിയിട്ടാ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടച്ച് വെക്കാം. കുക്കറിൻ്റെ അടപ്പെന്തേ? ഇത് മെല്ലെ അടച്ച് വെക്കാട്ടാ, ഒന്ന് വേവട്ടെ. അടി പിടിച്ചോളൂ, കൊച്ച കേൾക്കണം. ആ അടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ അടി പിടിച്ചു ഒച്ച കേട്ടപ്പോഴേ അടിയിലും പിടിച്ചു വിചാരിച്ചു. ദൈവേ, ആറ്റലേക്ക് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ രസം ഉണ്ടെങ്കിൽ രാജന് പിന്നെ പിന്നെ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാറിയോ നമ്മളെ, അയ്യോ അതല്ലല്ലോ, മറ്റേ സംഭവം മുളക് പൊടി മറന്നു.
ഗരം മസാല.
ആ കളറിന് കുറച്ച് മഞ്ഞപ്പൊടി ഇടാ, കുറച്ചിട്ടാ. ഇത് കളറ് വേണമെന്ന് പറയുകൊണ്ടാണ്, അല്ലെങ്കിൽ വേണ്ടായിരുന്നില്ല. മറ്റേ കുറച്ച് മുളക് പൊടി, പക്ഷെ നല്ല എരിവുള്ള മുളക് പൊടി, അല്ലാണ്ട് എരിവ് വേണ്ട കേട്ടോ. പോരെ, എരിവല്ല വേണ്ടല്ലോ.
ഗരം മസാല കുറച്ച് കൂടി.
ആ പിന്നെ ഗരം മസാലപ്പൊടി, ഗരം മസാലപ്പൊടി എങ്ങനെ ഇപ്പോൾ ഒരു കണക്ക് ഇതിൻ്റെ ഒരു സ്പൂൺ ഇടാല്ലേ, എങ്ങനെ ഇടാം? മതി, ഇളക്കി നോക്കട്ടെ, എന്നിട്ടിടാം കേട്ടാ. കളറൊക്കെ നോക്കിയിട്ട് പോരെ കളറ് പോരെ.
പിന്നെ അരി വെന്തൊന്നും ഇങ്ങനെ ഒന്നും അറിയില്ലല്ലോ.
അത് ആയിട്ടില്ല, വേണമെങ്കിൽ കുറച്ചുകൂടെ മഞ്ഞപ്പൊടി ഇടാം കളറിന്. ഇനി നമുക്ക് എന്താ ചെയ്യാ അറിയോ, കുറച്ച് മല്ലിപ്പൊടിയും പുതിനയിലയും കൂടി ഇടുക. പിന്നെ ഇതാ നമ്മുടെ റൈസ് അതിലേക്ക് ഇടുക. ഇതെങ്ങനെയറിയോ, കൂടുതൽ സമയം നമുക്ക് കുതിരാൻ വെക്കാൻ പറ്റിയിട്ടില്ല, കാരണം കുറേ വൈകിട്ടാണ് കൊണ്ടുവന്നത്. രാജയുടെ പണി മാറ്റി വന്നപ്പോഴാണ് ഇങ്ങനൊരു പൂതി ഉണ്ടായത് കേട്ടോ, എന്നിട്ട് ഉണ്ടാക്കാതെ. എന്നിട്ട് നമുക്കെന്ത് ചെയ്യാം, ഇളക്കി കൊടുക്കാം. കണ്ടാ, ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. അവർ കണക്കൊക്കെ പറയുന്നുണ്ട് വെള്ളത്തിന്, പക്ഷേ കണക്കൊന്നുമില്ല. ഞാനതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ചും കൂടെ വേണ്ടേ എന്നാ തോന്നണം കേട്ടോ. ഏ കുറച്ചും കൂടെ ഒഴിക്കാം അല്ലേ, അതിന് പൊങ്ങി വരില്ലേ.
ഉം.
കണക്ക് അത്രയൊക്കെ മതിയാവും തോന്നുന്നു.
ഉം.
ആഹാ, നോക്കി നോക്കാം. നമുക്ക് നാരങ്ങയുടെ നീര് കുറച്ച് ഒഴിക്കാം കേട്ടോ. കുറച്ച് ഒഴിക്കുന്നത് നീ വല്ലാണ്ട് പഴുക്കാത്തതായിട്ടേ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കുക. നമ്മൾ അരി ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ് ഇങ്ങനെ ചെയ്യണം കേട്ടോ. കാരണം കുക്കറിലൊക്കെ അല്ലേ. ഒന്നെടുക്കണോ? വേണ്ടല്ലോ, ഒന്ന് കുറച്ചും കൂടെ എടുക്കാം. ലാസ്റ്റ് പൊളിച്ചിട്ട് എന്താവുമോ. കുറച്ചും കൂടെ നമ്മൾ കുറച്ച് അരിയല്ലേ എടുക്കണുള്ളൂ, മതിയില്ലേ കുഞ്ഞാ?
ഉം.
മതി. കൈ നീറുക. നമുക്കിതിലേക്ക് ഉപ്പ്, മറ്റേ കഷ്ണത്തിൽ മാത്രം കുറച്ച് ഉപ്പല്ലേ ഇട്ട് പച്ചക്കറികൾ വേവിക്കുമ്പോൾ ഉപ്പ് കയറുമോ? മതി. നോക്കട്ടെ നമുക്ക്. പക്ഷെ ഇതിലാ പച്ചപ്പട്ടാണി കൂടെ വേണം തോന്നുന്നുണ്ട്. ഞാൻ കുറേ ആൾക്കാരുണ്ടാക്കുന്നുണ്ട്, അതിലൊക്കെ പച്ചപ്പട്ടാണി ഉണ്ട്. പക്ഷെ ഇതിൽ ഒന്ന് നോക്കട്ടെ ഉപ്പ്. നമുക്കിതിങ്ങനെ അടച്ചു വെക്കല്ലേ, കുറച്ച് കുറവുണ്ട്, കുറച്ച് കിട്ടാലോ.
ഉം.
നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വന്നിട്ട് ഓഫ് ചെയ്തിടാം. എന്നിട്ട് ഞാനിത് ആയിട്ട് കാണിക്കാം കേട്ടോ. എന്തൊക്കെ സംഭവങ്ങൾ അറിയില്ല, ആദ്യമായിട്ടാണ്, കൊളാവോ ഒന്നും അറിയില്ല കേട്ടോ. ഇവരാദ്യമായിട്ട് അങ്ങനെ പറയലൊന്നുമില്ല, എപ്പോഴെങ്കിലും. ഇപ്പം ഈ കുറേ ആയി നമ്മൾ നോലുമ്പ് തുടങ്ങുന്ന കുറേ ആയി. പിന്നെ വെച്ചാൽ വെറും ഈ കഞ്ഞി, രാത്രി കൂടുതലും കഞ്ഞിയായിരിക്കും. ഒട്ടും അങ്ങനെ ഉണ്ടാക്കി അവർ കഴിക്കൂല. അപ്പോൾ ഒരു വെറൈറ്റി ആക്കിയത് കേട്ടോ. നന്നായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇത് പെട്ടെന്നാവുകൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ സംഘടിപ്പിക്കാമെന്ന് ഏതറിയോ, പച്ചപ്പട്ടാണില്ലേ, അതെങ്ങനെയായാലും നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ എവിടെയൊക്കെ പോയാൽ ചിലപ്പോൾ കിട്ടിയായിരുന്നു. ഇപ്പോൾ വൈകിട്ടാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഉള്ളത് വെച്ചിട്ട് നോക്കാം. അതൊക്കെ ഇടുമ്പോൾ വേറെ ടേസ്റ്റ് ആവുമല്ലോ. ഇനിയിപ്പോൾ അത് ഓഫാക്കിയിട്ട് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കുറച്ചുകൂടെ നെയ്യൊക്കെ ഒഴിച്ച് ഇളക്കി എടുക്കുമ്പോൾ സെറ്റായിട്ടുണ്ടാവും. ഗരം മസാല ഇട്ടൂലേ ഞാൻ? ഇട്ടു, മതിയാവൂല്ലേ?
ഉം.
അറിയില്ല കേട്ടോ, അതിൻ്റെ രീതി ഇതൊന്നും അറിയില്ല, എത്ര വേണ്ടതൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും കുറച്ച് കൂടുതലായാൽ പിന്നെ ആകതാവും, കുറച്ച് കുറവ് എന്തെങ്കിലും പൊടികൾ കുറവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പം ഇതാവട്ടെ കേട്ടോ, നോക്കാം. നമ്മൾ ഉണ്ടാക്കിയ സംഭവം ഉണ്ടല്ലോ, കുറച്ച് മിസ്റ്റേക്ക് ആയിട്ടോ. ഇതുണ്ടോ, ഞാൻ കുക്കറിന്ന് ഒഴിച്ചു കേട്ടോ സംഭവം. എന്താ പറയാ അറിയോ, മറ്റേ ശകലം വെള്ളം കൂടി കുറച്ച് പക്ഷേ ആ ബസുമതി റൈസ് അല്ലാതെ അങ്ങനെ കട്ട കുത്തൊന്നുമില്ല. ശരിക്കും ഇത് കുറച്ച് വെള്ളം കൂടിയിട്ട് എനിക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ ഞാൻ കുക്കറിൽ വെച്ചിട്ടില്ലല്ലോ. രാജേട്ടന് അപ്പോസ് കഴിച്ചു, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു അവന്. രാജേട്ടൻ കഴിക്കുമ്പോൾ എന്താ പറയുക അറിയില്ല കേട്ടോ. സാരില്ല, ആദ്യമായിട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് വെച്ച് പരീക്ഷിച്ചിട്ട് വിജയിച്ചില്ലെങ്കിൽ പിന്നെയും നോക്കുക അല്ലേ. ഇനിയിപ്പോൾ ഏകദേശം ഇതിൻ്റെയൊക്കെ ഒരു രൂപം അറിയാം. അപ്പം എന്തായാലും ഇന്ന് ഈ കഞ്ഞി കുടിക്കേണ്ട വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതെന്ന്. അപ്പം ഇനി രാജേട്ടന് മാറ്റി വയ്ക്കട്ടെ, എന്നിട്ട് ഞാനും കഴിക്കട്ടെ. പാത്രങ്ങളൊക്കെ കഴുകട്ടെ, ഇനി കുറേ ഉണ്ട് കഴുകാനൊക്കെ. അപ്പം ഞങ്ങൾ കഴിച്ചു കേട്ടോ. കഴിച്ചിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ചോറ് കുറച്ച് പറഞ്ഞല്ലേ ഒട്ടലുണ്ടായിരുന്നു. അത് അതിൻ്റെ വെള്ളം കൂടിയില്ല കേട്ടോ, കുറച്ച് ബാക്കിയുണ്ട് ഇവിടെ നാളത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇവർക്കൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. രാജേട്ടന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. രാജേട്ടൻ പറയാ കഞ്ഞിയൊക്കെ ആണെങ്കിൽ കുടിച്ചാർന്നു കുറേ ഇറങ്ങി. അപ്പോൾ കഴിച്ചു എന്തായാലും ഒരു വിധം കഴിച്ച് പാത്രം കഴുകി വെച്ചിട്ടോ. ഇനി നമ്മുടെ കോഴിക്കൂടൊക്കെ നടക്കട്ടെ, നിറയെ കുറുക്കന്മാരൊക്കെ ഉണ്ട്. എന്തായാലും അല്ലേ കൊളാക്കി അറിഞ്ഞില്ലേ, ഉണ്ടാക്കി കൊളാക്കി. എന്താ അതിൻ്റെ പേര്? വെജിറ്റബിൾ പുലാവ്. അറിയില്ല, ഞാൻ അടുത്ത ഒരു പ്രാവശ്യം ഉണ്ടാക്കി ശരിയാക്കി കാണിച്ചു തരണ്ട്. കൂടെ അടക്കട്ടെ കേട്ടോ. എന്താ പറയുക, നായ്ക്കളെ നല്ല നായ്ക്കളുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ കേട്ടോ ഇതിൻ്റെ അടിയിലാണ് കിടക്കണത്. അപ്പം ഞാനിങ്ങനെ വെക്കുന്നത്, എന്നിട്ട് ഈ സംഭവമൊക്കെ അല്ലേ ഇതൊക്കെ ഇങ്ങനെ വെക്കും. അതുപോലെ നമ്മുടെ ഈ മുട്ടിയൊക്കെ അല്ലേ ഇതൊക്കെ ഇവിടെ കയറ്റി വെക്കുക ചെയ്യുക. നായ്ക്കളെന്തെങ്കിലും വന്നാൽ അവർ മേലേക്ക് ചാടുമ്പോൾ ഓടിക്കും. അത് അപ്പുറത്തും കൂടെ അങ്ങനെ തന്നെ അടച്ചു വെക്കണം കേട്ടോ. ഞാൻ അപ്പുറത്തും കൂടെ പോയിട്ട് അടയ്ക്കട്ടെ. ചിലപ്പോൾ എങ്ങാനും നായ്ക്കൾ വന്നാലേ അന്നുണ്ടാവില്ലേ നമ്മൾ മറ്റേ മുത്തശ്ശി കോഴീനെ ഇവിടുന്നാ പിടിച്ചോണ്ട് പോയത് കേട്ടോ. ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി പോയിട്ട് ഉമ്മർത്ത് രാജാവിൻ്റെ പായിട്ടുണ്ട്, ഇനി കിടക്കണം. ഇനി മറ്റേ കൂടും കൂടെ അടയ്ക്കട്ടെ. സമയം പത്തേകാലായി കേട്ടോ. അതാ ഇരുട്ടാണ് നമ്മളിവിടെ കോഴിക്കോടേ. അടച്ചില്ലേ നേരെ നോക്കിയതാട്ടോ. കാരണം ഇതുണ്ടോ കാണാൻ പറ്റണില്ല അല്ലേ, ഞാൻ അടച്ചിട്ടുണ്ട്. ഇപ്പം രാത്രിയാകുമ്പോഴേ നല്ല നായ്ക്കളും വന്നാൽ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടത്തേക്ക് അടച്ചു വെച്ചു. പാത്രങ്ങൾ കഴുകി. ഇനിയിപ്പോൾ കിടക്കായിട്ടാ പത്തേ കാലായിട്ടുണ്ട്. അപ്പോൾ കിടക്കായില്ലേ വന്നാ പോരെ. അടുക്കളയൊക്കെ കഴുകിയിട്ടൊക്കെ ഉണ്ട് അങ്ങനെ കൊണ്ടുവച്ചു. ഇനി എടുത്ത് വെക്കാനൊന്നും നേരമില്ല കേട്ടോ, നാളെ രാവിലെ വെക്കാച്ചു. അപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഇനി കിടക്കട്ടെ.
സമയം കുറേ ആയി, പത്തേ കാലം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്തിരി കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഇട്ടാട്ടോ. കാരണം ഞാൻ ആ സംഭവം ഉണ്ടാക്കിയിട്ട് അടിപൊളിയാവും എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അത് കൊളായി ഇല്ലേട്ടാ? കൊളായിട്ട് രാജേട്ടൻ പറയാ ഇതെന്താ കട്ടയായിട്ട് പറഞ്ഞിട്ടേ കഞ്ഞി മതിയായിരുന്നു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാരില്ലായിരുന്നു, ആദ്യമായിട്ട് ഉണ്ടാക്കല്ലേ. എന്താ സമയം ഇത്രയും അറിയോ? കാണാല്ലേ? സമയം പത്തേകാലായി. അപ്പം ഇനി ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അമ്മൂട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും കൂടെ ഒന്ന് വിളിക്കണം. നീ എവിടെ എത്തി അറിയില്ല. പിന്നെ ഇവരുടെ മലയ്ക്ക് പോകേണ്ട ഡേറ്റ് പതിനെട്ടാം തീയതി ഒക്കെ ആയിട്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മാറ്റം അറിയില്ല. അപ്പൂന് എക്സാം തുടങ്ങുന്ന സമയമാണ്. അപ്പം ഇനി എന്തൊക്കെ കാട്ടുക അറിയില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. എന്തായാലും അപ്പം ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. ഇനി നാളെ ഇത് കുഞ്ഞു വിശേഷം, അത് അതുണ്ടാക്കണ നേരെ വെച്ചിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടെടുത്തായിരുന്നു. പക്ഷെ അത് കൊളായിപ്പോയി. അതൊക്കെ സാരില്ല, ഇനി പിന്നെ എപ്പോഴേലും നമുക്ക് നേരെ ആക്കിയിട്ടെടുക്കാം. പത്തേകാലം ഇനിയിപ്പോൾ കിടക്കുകയാണ്. രാവിലെ നാല് മണിക്ക് എണീക്കണം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.